ഈ ഒരു കൈ മാത്രം കണ്ടാലേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണുന്നുണ്ട്. അപ്പച്ചൻ മറ്റേ കൈ കൊണ്ട് ദേ ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്. പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ അടുത്ത് പറയാനുണ്ട് കാര്യമായിട്ട്. പക്ഷെ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section two nine four of I P C public nuisance ആണ്, സെക്ഷൽ ഹറാസ്മെന്റും ആണ്. ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമുണ്ടക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം. ഈ ഒരു പ്രമുഖനെ നാലുപേരറിയണ്ടേ? ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ. ഞങ്ങൾ പുറകിലിരുന്ന രണ്ട് പെണ്ണുങ്ങളിത് കാണുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് പാവം ഒരുപാട് പെടാപ്പാട് പെട്ട് രണ്ട് സൈഡിലും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേര് കണ്ടപ്പോ എന്റെ മനസ്സംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത്, അത് നിങ്ങൾ എല്ലാരും കാണുമ്പോ കുറച്ചധികം കിട്ടൂലേ. ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കണ്ടേ? അപ്പൊ ഷെയർ ചെയ്തോളൂ കേട്ടാ.
ചില ആൾക്കാർക്ക് എഴുന്നേറ്റ് നിന്നിട്ട് മൂത്രയിക്കാനും കൂടി ഒരു ആവതുണ്ടാവില്ല. അതായത് ചില ആൾക്കാരെ മാത്രമാണ് ഞാൻ പറയണത്, എല്ലാവരെയും അല്ല പറയണത്. ചില ആൾക്കാർക്ക് എണീറ്റ് നിന്നിട്ട് മൂത്രയിക്കാനും കൂടി ആവതില്ലാത്ത ആൾക്കാരാണ് ചില സമയത്ത് ഈ ഞരമ്പന്മാരുടെ, അതായത് ഈ ഞരമ്പിൻ്റെ അസുഖം കാണിക്കുന്നത്. അതായത് അതൊരു പൊതുവേദിയാണോ, അതല്ലെങ്കിൽ അതൊരു പബ്ലിക്കായി, അതല്ലെങ്കിൽ എന്താ ബസ്സാണോ, അതല്ലെങ്കിൽ അതായത് ആൾക്കാർ കൂടുന്ന ഏരിയ ആണോ എന്നൊന്നും ഓൽക്കൊരു ചിന്താഗതി ഒന്നുമില്ല. അത് വിചാരിച്ചിട്ട് ആൾക്കാരില്ലാത്ത സ്ഥലത്ത് ഇങ്ങനെ ചെയ്യണം എന്നല്ല ഞാൻ പറയണത്. പക്ഷെ ചില കിളവന്മാർ കാട്ടിക്കൂട്ടണ ഓരോ അഭ്യാസങ്ങൾ, അതിപ്പോൾ ബസ്സാണെങ്കിലും അതല്ലെങ്കിൽ പൊതുവേദിയാണെങ്കിലും അതല്ലെങ്കിൽ വലിയ വലിയ ടൗണുകളിലാണെങ്കിലും ഇവർ സ്ത്രീകളെ കാണുമ്പോൾ ഇവന്മാർ കാട്ടുന്ന ഓരോ ഞരമ്പിൻ്റെ അസുഖങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലൊക്കെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇതുപോലത്തെ കിളവന്മാരൊക്കെ ബസ്സിൽ കയറിയാൽ, അതായത് ഞരമ്പന്മാർ ഞരമ്പന്മാരൊക്കെ ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇവർക്ക് എന്ത് സുഖമാണ് ഈ ഒരു സ്ത്രീകളെ ചിലപ്പോൾ അടുത്ത് പോയി നിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ അവരെ പോയിട്ടൊന്ന് വരുതി നിൽക്കുമ്പോൾ, അതല്ലെങ്കിൽ അവരെ ഒന്ന് തൊടുമ്പോൾ, അതല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൊടുമ്പോൾ ഇവർക്കൊക്കെ എന്ത് സുഖമാണ് കിട്ടണെന്നുള്ളത് നമുക്കൊന്നും മനസ്സിലാകണില്ല. കാരണം അതല്ലെങ്കിൽ ദൂരത്താണ് ആളിരിക്കണമെങ്കിൽ ഇപ്പുറത്ത് ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആംഗ്യം കാണിക്കുക, അത് സിബായിട്ട് കാണിച്ചു കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് എന്ത് സുഖമാണ് ഈ കിട്ടണത്. ഈ ബസ്സിലൊക്കെ കയറുമ്പോൾ, അതല്ലെങ്കിൽ ഈ തിരക്ക് കൂടിയ സ്ഥലത്ത്, അതല്ലെങ്കിൽ തിരക്കുള്ള ഭാഗങ്ങളൊക്കെ കയറിയിട്ട് ഇങ്ങനെ എന്താ സ്ത്രീകളിങ്ങനെ തൊട്ടിരിക്കുക, അതല്ലെങ്കിൽ ദേഹത്ത് പോയി മുട്ടുകയൊക്കെ ചെയ്യുമ്പോൾ എന്ത് സുഖമാണ് ഇവർ ഇതിൽ കാണുക, അല്ലെങ്കിൽ എന്ത് ആനന്ദമാണ് ഇവരൊക്കെ ഇതിൽ കാണുന്നതെന്ന് നമുക്ക് മനസ്സിലാകണില്ല. അപ്പോൾ കിളവൻ്റെ ഓരോ ആഗ്രഹങ്ങളൊക്കെ ഇപ്പോൾ ലോകം മുഴുവനും എല്ലാവരും കണ്ടിപ്പോൾ, അതായത് കുഴിയിലേക്ക് ഇപ്പോൾ എടുത്തു വെക്കേണ്ട പ്രായമായിക്കണു. അതായത് ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ് ആളിൻ്റെ ജീവൻ പോകാൻ. അതല്ലെങ്കിൽ ഇത്രയും പ്രായമായിട്ടും അതായത് എന്താണ് ഇന്നോ നാളെ എന്നൊക്കെ പറഞ്ഞിട്ട് കാത്ത് എണ്ണി എണ്ണി കുത്തിരിക്കണ ആളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കിളവനാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ആംഗ്യം കാണിച്ചിട്ടൊക്കെ.
ഈ ഒരു കൈ മാത്രം കണ്ടാലേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. ചിലപ്പോ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണുന്നുണ്ട്. അപ്പച്ചൻ മറ്റേ കൈ കൊണ്ട് ദേ ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോ വിരല് പെരുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും, അതുകൊണ്ടാണ്. പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല, കുറച്ചല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ പറയാനുണ്ട് കാര്യമായിട്ട്. പക്ഷെ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം under section two nine four of I P C public nuisance ആണ്, സെക്ഷൽ ഹറാസ്മെന്റും ആണ്. ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമുണ്ടക്കിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെ ഇപ്പൊ എന്റെ ചെലവില് ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട. കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അഭിനയ സിംഹം. ഈ ഒരു പ്രമുഖനെ നാലുപേരറിയണ്ടേ? ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുമല്ലോ. ഞങ്ങൾ പുറകിലിരുന്ന രണ്ട് പെണ്ണുങ്ങളിത് കാണുന്നുണ്ടല്ലോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് പാവം ഒരുപാട് പെടാപ്പാട് പെട്ട് രണ്ട് സൈഡിലും കൂടെ നോക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേര് കണ്ടപ്പോ എന്റെ മനസ്സംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത്, അത് നിങ്ങൾ എല്ലാരും കാണുമ്പോ കുറച്ചധികം കിട്ടൂലേ. ഈ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമ്മളത് നടത്തി കൊടുക്കണ്ടേ? അപ്പൊ ഷെയർ ചെയ്തോളൂ കേട്ടാ.
എന്നാലിപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, ഈ ഒരു ബസ്സിൽ കയറിയിട്ട് ബസ്സിൻ്റെ സീറ്റിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഇങ്ങനെ കാങ്ങി കാണിക്കുമ്പോൾ ബസ്സിൻ്റെ, അതായത് അയാൾ ഇരിക്കണതിൻ്റെ ബാക്ക് സീറ്റിലേറ്റാണ് ആ സ്ത്രീകളൊക്കെ ഇരിക്കണത്. ഈ പറഞ്ഞ ഈ വീടെടുത്ത് പബ്ലിക്കാക്കിയ ആളിപ്പോൾ അതിൻ്റെ ബാക്കിലാണ് ഇരിക്കുന്നത്, അയാളുടെ ബാക്കിൽ. പക്ഷെ അയാൾ ആ ഒരു സ്ത്രീനെ കാണും കൂടും ചെയ്യാതെ, അതായത് നേരെ മുമ്പിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്, നേരിട്ട് കണ്ടിട്ടാണ് ചെയ്യണമെങ്കിലും വെക്കാം. പക്ഷെ ഇത് ആളെ കാണാതെ ബാക്കിലിരിക്കണ ആൾക്ക് ഇങ്ങനെ ആംഗ്യം കാണിക്കുമ്പോൾ എന്ത് ആനന്ദമാണ് അല്ലെങ്കിൽ എന്ത് സുഖമാണ് ഈ ഇങ്ങനെയൊക്കെ കാണിക്കണത്. അതും നടുവിരൽ നമസ്കാരം, പിന്നെ അതുപോലെ തന്നെ നല്ല സ്വർണ്ണ മോതിരം, പിന്നെ അതുപോലെ നല്ല വാച്ച്, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ആള് അങ്ങനെ ഡീസൻറ്റിലാണ് ഇപ്പോൾ ബസ്സിലൊക്കെ ഇരിക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെയൊക്കെ മാന്യന്മാർ, പകൽ മാന്യന്മാരൊക്കെ ഇയാൾക്ക് ഇപ്പോൾ പത്തറുപത്തഞ്ച് വയസ്സോ ഒക്കെ എന്തൊക്കെ അതിൽ തോന്നുന്നുണ്ട്. അപ്പോൾ ഇയാളൊക്കെ ഈ നല്ല പ്രായത്തിൽ ഇയാളൊക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തോ തോന്നിവാസങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും ഈ ഒരു നല്ല പ്രായത്തിൽ. കാരണം ഈ പ്രായത്തിൽ തന്നെ, അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുഴിയിലേക്ക് എടുത്ത് വെക്കാറായിക്കൊണ്ട് എന്നിട്ടാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടണത്. അതും ബസ്സിൽ ഇരുന്നിട്ട് ഇങ്ങനെ പബ്ലിക്കാക്കി ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ വല്ല ബോധം വേണ്ടേ? കാരണം ഇങ്ങനെയൊക്കെ പബ്ലിക് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കുടുംബം അതല്ലെങ്കിൽ എന്നെ ചുറ്റിപ്പറ്റി ജീവിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ ഒരു ചീത്തപ്പേര് വരുന്നൊക്കെ അയാളൊന്നും വിചാരിക്കല്ല, അയാൾ വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇയാൾ ചെറുപ്പം മുതലേ അല്ലെങ്കിൽ ഇയാളെ ഞരമ്പിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവം തന്നെ ആയിരിക്കും ഇത്. കാരണം ഇത് ഈ പ്രായത്തിൽ തോന്നുന്ന വികാരം കാര്യങ്ങളൊന്നുമല്ല ഈ ഞരമ്പിൻ്റെ അസുഖം. അത് നല്ല പ്രായത്തിലൊക്കെ അയാൾക്ക് തോന്നി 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 ഈ പ്രായം വരെ ഇപ്പം അത് കൊണ്ട് നടക്കുന്നുണ്ട് അയാൾ. അപ്പം പിന്നെ അയാൾക്ക് ചിലപ്പോൾ ഇതിൻ്റെ മുമ്പ് വല്ല ചീത്തപ്പേരോ കാര്യങ്ങളൊക്കെ വന്നിട്ടില്ല എന്നിപ്പോൾ നമുക്കൊന്നും പറയാനൊന്നും പറ്റൂല.
എന്താണെങ്കിലും ഈ ഒരു വീഡിയോ പബ്ലിക്കാക്കിയ ആൾ, അതായത് ഇപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് പബ്ലിക് ആക്കിക്കണല്ലോ, ആ ഒരു വ്യക്തി പറയുന്നുണ്ട് എന്തായാലും ഇപ്പോൾ എൻ്റെ ചിലവിൽ ഇനിയിപ്പോൾ അല്ല മട്ടൻ ബിരിയാണി രണ്ടാഴ്ചക്കോ അല്ലെങ്കിൽ ഒരു മാസത്തിനോ മട്ടൻ ബിരിയാണി പോയി കഴിച്ച് സുഖിക്കണ്ട എന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ എടുത്ത ആൾ ഇനി പോയിട്ട് വല്ല സ്റ്റേഷനിൽ സ്റ്റേഷനിലൊക്കെ പോയിട്ട് വല്ല കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇയാളൊന്ന് അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസമോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ വല്ല ജയിലിലോ കൊണ്ടുപോയിട്ട് വല്ല മട്ടൻ ബിരിയാണിയൊക്കെ കൊടുത്ത് സൂചിപ്പിച്ച് അല്ലെ സുന്ദരക്കുട്ടപ്പനൊക്കെ ആക്കിയിട്ടൊക്കെ ആൾക്കാരെ അറക്കുകയും. അതാണിപ്പോൾ നമ്മളെ നാട്ടിലത്തെ എന്താണ് നിയമം കാര്യങ്ങളൊക്കെ സിസ്റ്റം അങ്ങനെയാണല്ലോ. ആരെങ്കിലും എന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം അവനെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യും. എന്നിട്ട് നല്ല മട്ടൻ ബിരിയാണി ആഴ്ചയിലാഴ്ചയിൽ മട്ടൻ ബിരിയാണി, ബീഫ് ബിരിയാണി, ബിരിയാണി മറ്റേത് മറിച്ചത് ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല തീറ്റിപ്പിക്കും ഇവര്. അപ്പോൾ ആ പറഞ്ഞ വ്യക്തി പറഞ്ഞ ശരി തന്നെയാണ്. ആ ആളെ ചിലവിൽ ഇനി രണ്ട് രണ്ടാഴ്ചയൊക്കെ അല്ലെങ്കിൽ രണ്ട് മാസത്തൊന്നും മട്ടൻ ബിരിയാണി തീറ്റിപ്പിക്കണ്ട. പിന്നെ എന്താണെങ്കിലും ഇപ്പോൾ ഇത് ലോകം മുഴുവനും ഈ ഒരു സോഷ്യൽ മീഡിയ ഉള്ള ഉള്ളത് കൊണ്ട് എന്താണ് ഇപ്പോൾ ലോകം മുഴുവനുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഈ വ്യക്തിനൊക്കെ ഒന്ന് കണ്ടു. എന്തായാലും അയാളെ എന്തായാലും മനസ്സിലാക്കാൻ പറ്റും. കാരണം നല്ല നല്ല അയാളെ മൊട്ടയും പിന്നെ അയാളെ അയാളെ ഒരു രൂപവും കാര്യങ്ങളൊക്കെ എന്തായാലും അറിയുന്നവർക്ക്, അതായത് ആ വ്യക്തിൻ്റെ അയൽവാസികളോ അല്ലെങ്കിൽ നാട്ടുകാരോ അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാർക്കൊക്കെ എന്തായാലും ഇന്ന ആളാണ് എന്നുള്ളതൊക്കെ എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. എന്താണെങ്കിലും അങ്ങനെ ഒരു ചീത്തപ്പേര് അല്ലെങ്കിൽ അയാളെ നാട്ടിൽ അതല്ലെങ്കിൽ അയാളെ വീട്ടിലൊക്കെ എന്തായാലും ഇപ്പോൾ അയാൾക്കൊരു ചീത്തപ്പേര് ഒരു മാനക്കേടൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടാവും. അതന്നെയാണ് ഇപ്പോൾ അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ശിക്ഷ. അതല്ലാതെ ജയിലിലോ കൊണ്ടുപോയിട്ടിട്ട് ഈ രണ്ടാഴ്ചക്കും രണ്ട് മാസത്തിനൊക്കെ മട്ടൻ ബിരിയാണി കൊടുത്ത് തീറ്റിപ്പിച്ചിട്ട് സൂചിപ്പിച്ച് കടത്തേണ്ട ആവശ്യമൊന്നുമില്ല അതിൽ. എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത് പബ്ലിക്കാക്കിയ ആൾക്ക് ഒരു കാര്യം കൂടി ചെയ്യായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ആ നടുവിരൽ നമസ്കാരം കാണിക്കണ്ടല്ലോ, ആ നടുവിരലുകൊണ്ട് കാണിക്കണ ഈ സംഭവം അഭ്യാസം കാണിക്കുമ്പോൾ ആ നടുവിരലൊന്ന് പിടിച്ച് ഒടിച്ച് വിട്ടു കൊടുക്കേണ്ടിയിരുന്നു. കാരണം അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എന്നിട്ടൊന്ന് ചെറിക്കോ അല്ലെങ്കിൽ ആ ചെറിക്കൊന്ന് കൊടുക്കേണ്ടിയിരുന്നു, ഒന്ന് പബ്ലിക്കായിട്ട് കേസും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടിയിരുന്നില്ല. പക്ഷേ ആ നടുവിരലൊന്ന് ഒടിച്ചിട്ടൊന്ന് ചെറിക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒന്നും കൂടി ഉഷാറായിരുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊന്ന് പ്രതികരിക്കണം, എന്നാലേ ഉള്ളൂ ഒരു ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മാറ്റം എന്നല്ല പറയണത്. എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ഓർമ്മ വരാനെങ്കിലും ആ നടുവിരലൊന്ന് ഒടിച്ചു വിടേണ്ടിയിരുന്നു. എന്നാലുള്ളൂ അയാളൊന്ന് കുറച്ച് കാലെങ്കിലും അതൊന്ന് ഓർത്തിരിക്കുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഒരു ഓർമ്മ വരും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ നടുവിരലിന് പണി കിട്ടുമല്ലോ എന്നുള്ളൊക്കെ ഒരു ഓർമ്മ വരണം അയാൾക്കൊക്കെ.